ഉണ്ടെങ്കിൽ ഓരോ ഐറ്റവും എടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ അനുഭവിച്ച്
ഒരൈറ്റം ഒന്നും വേണ്ട, ഇതെല്ലാം ടേസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് തന്നെ പാരമ്പര്യമുള്ളൊരു കുടുംബമാണ് പാചകർ.
ആ ആ ആ
അച്ഛൻ എന്ന് പറഞ്ഞാൽ അണ്ണൻ്റെ അച്ഛൻ വലിയൊരു
ഇതിൻ്റെ മേന്മയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മേന്മയെക്കുറിച്ചൊന്നും പറയാനെന്ന് പറയുന്നത് നമ്മൾ കഴിച്ചാലും കഴിച്ചാലും എന്ത് പറയുന്നത്, ആ രുചി നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തില്ല,
ആ
അത്രയ്ക്ക് ടേസ്റ്റാണ്.
ആ ആ
എന്തുണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഇപ്പോൾ വൈകുന്നേരം തന്നെ ചിക്കൻ വറുത്തതാണെങ്കിലും എല്ലാം പൊറോട്ടയാണെങ്കിലും എന്ത് നമ്മൾ ചിക്കൻ കറി ആണെങ്കിലും എല്ലാം ആണെങ്കിലും നല്ല ടേസ്റ്റാണ്.
ആ ആ
അത് എല്ലാം പ്രത്യേക ഒരു ടേസ്റ്റാണ്.
ആ ഹായ്, നമസ്കാരം. വിജയ് ഹരിപ്പാടാണ്.
എന്തൊക്കെ ഫുഡുകളാണ്?
നമ്മുടെ വ്ളോഗ് മാസ്റ്ററിൻ്റെ ഒരു മനോഹരമായ ഒരു അർഹതപ്പെട്ട ഒരു വീഡിയോസാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ഹരിപ്പാടിനടുത്ത്, ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്ത് തൃക്കുന്നപ്പുഴയിൽ ഒരു കലാകാരനുണ്ട്. ഒരുപാട് ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച് മുന്നേറിക്കൊണ്ട് തരണം ചെയ്ത് ജീവിക്കുന്ന ഒരു കലാകാരനാണ്. കലയ്ക്കൊപ്പം അദ്ദേഹം ഉപജീവന മാർഗമായി നിരവധി മാർഗങ്ങൾ സ്വീകരിച്ചൊരു കലാകാരനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ട് ചില പ്രശ്നങ്ങൾ കൊണ്ടും അദ്ദേഹം ട്രീറ്റ്മെൻറ്റിന് കൊണ്ടും അച്ഛൻ്റെ വേർപാടും അവൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടും ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ്റെ ഒരു വീഡിയോയാണ് നേടുന്നത്. മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട നിരവധി ടെലിവിഷൻ ചാനലുമൊക്കെ നിരവധി പ്രശസ്തരായ കലാകാരന്മാർ ബിസിനസ് ചെയ്തിരുന്നു കോവിഡിന് മുമ്പ്. തൃക്കുന്നപ്പുഴയിലെ വട്ടപ്പള്ളി തട്ടുകട എന്ന് പറയുന്ന ഒരു കലാകാരൻ്റെ അവൻ്റെ അച്ഛൻ്റെ കൈപ്പുണ്യം കൊണ്ട് അതിൻ്റെ ഒരു രുചിയേറിയ ഒരു നിരവധി വിഭവങ്ങൾ നമുക്കെല്ലാവർക്കും നൽകിയിട്ടുള്ള ഒരു കൈപ്പുണ്യമുള്ള ഒരു കലാകാരനാണ്. അതിൻ്റെ വിശേഷങ്ങളാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു വീട് റെൻറ്റിനെടുത്തിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് അത്യാവശ്യമൊക്കെ നിങ്ങൾ അറിഞ്ഞെന്ന് വിചാരിക്കുന്നു. കലാകാരന്മാരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ തൃക്കുന്നപ്പുഴയുടെ നിരവധി മിമിക്രി കലാകാരന്മാരുണ്ട്. ആ കൂട്ടത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സജീവമായി നിരവധി പ്രൊഫഷണൽ സമിതികളിലൂടെയൊക്കെ പ്രോഗ്രാമിന് പോയും ടെലിവിഷൻ ചാനലിലുമൊക്കെ പ്രോഗ്രാമുകൾ ചെയ്ത ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് വിജി വട്ടപ്പള്ളി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ നല്ല ഒരു പാചകിയാണ്. നല്ല രീതിയിലൊക്കെ ഹോട്ടൽ ഫുഡും രുചിയേറിയ വിഭവങ്ങളൊക്കെ പാകം ചെയ്ത് കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. പെട്ടെന്ന് ശാരീരികമായിട്ടുള്ള പലതരത്തിലുള്ള അസുഖങ്ങളും ഒക്കെ അദ്ദേഹത്തിനെ വേട്ടയാടുകയും അതിനുശേഷം കോവിഡ് വരികയും അങ്ങനെ ഒരുപാട് സാമ്പത്തിക നഷ്ടമൊക്കെ വന്ന ഒരു കലാകാരനാണ് വട്ടപ്പള്ളി വിജി. അതുകൊണ്ട് കലാകാരൻ സമൂഹത്തിൻ്റെ പൊതുസ്വത്തായതുകൊണ്ട് തന്നെ വളരെ സ്നേഹത്തോടെയും നല്ല പെരുമാറ്റമൊക്കെ ഉള്ളൊരു കലാകാരനാണ് തൃക്കുന്നപ്പുഴയുടെ. അതുകൊണ്ട് എല്ലാവരും വട്ടപ്പള്ളിയുടെ തട്ടുകടയിൽ മാക്സിമം ആൾക്കാർ ചെന്ന് അവനെ സാമ്പത്തികമായിട്ടൊന്ന് ക്യാഷ് എടുത്ത് കൊടുത്ത് സഹായിക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അവൻ ചെയ്യുന്ന ഒരു തൊഴിൽ അതിനോട് ചേർന്ന് നിർത്തുമ്പോൾ അവന് കിട്ടുന്ന ഒരു ജോലിക്കൂലിയെങ്കിലും കിട്ടുമെന്നുള്ള ഒരു ആശ്വാസമാണ് ഇന്ന് ആ കുടുംബത്തിന്. നല്ല പരാധീനതയാണ്. സാമ്പത്തികപരമായിട്ട് ഒരുപാട് ക്രൈസിസ് നേരിടുന്ന ഒരു കലാകാരനാണ്. അറിയാവില്ല, നമ്മൾ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയും കുടുംബ പ്രശ്നങ്ങളും ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടുകാരായ എല്ലാ ആസ്വാദകരും സ്നേഹമുള്ള പ്രിയ സുഹൃത്തുക്കളും നാട്ടുകാരുമൊക്കെ അവൻ്റെ തട്ടുകടയിൽ കയറി തട്ടും എല്ലാ വിഭവങ്ങളും കഴിച്ചും വാങ്ങിച്ചും ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. വിളിച്ചു പറഞ്ഞാൽ എത്തിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വട്ടപ്പള്ളിയുടെ കൂടെ ചേർന്ന് നിൽക്കണമെന്നൊരപേക്ഷ മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എല്ലാ നല്ല സമയങ്ങളൊന്നും ഉണ്ടാകത്തില്ലല്ലോ. ചീത്ത സമയം വരുമ്പോൾ നമ്മൾ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു മനോഭാവം. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഈ കാണുന്ന കാഴ്ചക്കാരായ നിങ്ങൾ ഓരോരുത്തർക്കും വട്ടപ്പള്ളിയെ ചേർത്ത് നിർത്തണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് കേൾക്കാം, മനസ്സിലാക്കാം. അപ്പോൾ ഇത് കാണുന്നവരെല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട കലാകാരനാണ്.
ഓക്കെ ഓക്കെ,
നേരത്തെ പറഞ്ഞ പോലെ ഈ കലാകാരന്മാരെന്ന് പറഞ്ഞാൽ പ്രളയം മുതൽ അതിന് മുമ്പേ കോവിഡിന് മുമ്പേ നിപ്പോയൊക്കെ വന്നപ്പോൾ തന്നെ എല്ലാം തകർന്നിരിക്കുന്ന സാഹചര്യമാണ്. ഒരുപാട് സാമ്പത്തികപരമായിട്ടൊക്കെ ഒരുപാട് തകർന്ന ഒരു കലാകാരനാണ് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ വട്ടപ്പള്ളി. അവൻ ഒരുപാട് ഒരു തട്ടുകട ഇടണമെങ്കിൽ പോലും 10, 75,000 1 ലക്ഷം രൂപ അടുത്ത് വേണം. അതിൽ കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തൊരു തട്ടുകട അവിടെ തുടങ്ങിയതായിരുന്നു. അപ്പോൾ കോവിഡ് പ്രതികൂലമായി വന്നപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ട് അതെല്ലാം പിടിച്ച് നിൽക്കുക എന്നുള്ള കോവിഡിനെ നമ്മൾ പ്രതിരോധിച്ച് നിന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ പിന്നെ അത് നമുക്കൊരു സില്ലയായിട്ട് നമ്മൾ ഏറ്റെടുക്കാൻ വേണ്ടി കുറേ സുഹൃത്തുക്കളുണ്ട്.
തട്ടുകട നമുക്ക് പ്രതികരിക്കും.
വട്ടപ്പള്ളിയുടെ ഒരു താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന കുറേ സുഹൃത്തുക്കളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയും വൈകുന്നേരം വരും. അപ്പോൾ അവരോടൊക്കെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാം. പറയളിയാ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല എങ്കിൽ പോലും ഉച്ചയ്ക്ക് കുറേ ഊണും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ആ
അത് പണ്ട് തൊട്ടേ എൻ്റെ അച്ഛനുള്ളപ്പോൾ തൊട്ടേ നമ്മൾ കൊടുത്തോണ്ടിരുന്ന സംഭവമാണ്.
ഓക്കെ
ഇപ്പോൾ നമുക്ക് ഉള്ളത് ചിക്കൻ കറിയുണ്ട്,
ഓക്കെ. ആ
പിന്നെ ചിക്കൻ 65,
ആ
പിന്നെ അത് ഗ്രേവി,
ആ
കപ്പ, ദോശ.
കപ്പ, ദോശ, ഇതിനൊക്കെ കറികൾ കപ്പ.
ഈ കപ്പ നമ്മൾ കപ്പ ചിക്കൻ 65 ഇട്ട് കപ്പ ബിരിയാണി കൊടുക്കും.
ആ ആ
പിന്നെ പൊറോട്ട ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 3 പൊറോട്ട, പിന്നെ കൊത്തു പൊറോട്ട ചെയ്യുമ്പോഴത്തേക്കും 3 പൊറോട്ട, ചിക്കൻ 65, ചിക്കൻ കറി, അതിൻ്റെ അതിൽ 2 ഡബിൾ മുട്ട എല്ലാം കൂടിയിട്ട് നമ്മൾ കൊടുക്കും.
ആ ആ ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, കപ്പ ബിരിയാണിക്ക് എത്രയാണ്?
കൊത്തു പൊറോട്ട ഇട്ടാൽ കപ്പ ബിരിയാണി നമുക്ക് 120 രൂപ, 120.
120 ഉള്ളൂ. അതിൻ്റെ കൂടെ കപ്പ ബിരിയാണിക്കകത്ത് ഓ എന്റർടൈൻമെൻറ്റും ഉണ്ട്.
അവർക്ക് പാട്ട് പാടാനുള്ള സെറ്റപ്പ് ഉണ്ട്. ആ ബർത്ത്ഡേ ഫംഗ്ഷൻ, വലിയ ഫംഗ്ഷനൊന്നുമല്ല, നമ്മൾ ബർത്ത്ഡേ ഫംഗ്ഷൻ, പിന്നെ ഫാമിലി ഫംഗ്ഷൻ, അങ്ങനെയുള്ളതെല്ലാം അതെല്ലാം ചെയ്യുന്നുണ്ട്.
ആ, ഒരു മീഡിയം മിഡിൽ ക്ലാസ്സിന് വേണ്ടി, സാധാരണപ്പെട്ടവർക്ക് വേണ്ടി. ആ, മനസ്സിലായി.
അവർക്കെന്തോ എൻജോയ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് സാധനം ഉള്ളത്, മിമിക്രി ഉള്ളത് ഞാൻ വാരി വലിച്ചെറിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും.
ആ, അതെ, തീർച്ചയായിട്ടും. അത് ആ ഒരു കല ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഇന്ന് പിടിച്ചിരിക്കുന്നത് അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും ആണ് നമുക്ക് തൃപ്തി വരുന്നത്.
ആ ഒരു മനസ്സാണ് അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. എന്തായാലും
നമ്മൾ ആഹാരം കഴിക്കുന്നത് അതിലുള്ള തൃപ്തിയല്ല ഞങ്ങൾക്ക് വരുന്നത്.
യെസ്, അതാണ് വേണ്ടത്. അല്ല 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 അല്ല,
നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിന് കഴിച്ചു കഴിയുമ്പോൾ നമുക്കൊരു തൃപ്തി വരുന്നത് അവർ പറയുന്നത് നല്ലതാന്ന് പറയുമ്പോഴത്തേക്ക്.
അതെ തീർച്ചയായിട്ടും.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഗിരീഷ് എന്ന പേര്.
ആ
ഞങ്ങൾ ഇരട്ടപ്പേര് കിർമാണി എന്ന് വിളിക്കും.
ആ, ഒരു ക്രിക്കറ്റ് കളിക്കാരൻ്റെ പേരല്ലേ ഗിർമാണി?
എനിക്ക് കിഴിപ്പൊറോട്ട, അവനൊരു അഭിപ്രായം അതന്നെ അത് തന്നെ അങ്ങനെ പേര് വന്നതാണ്.
ആ
പക്ഷേ അവൻ കിഴിപ്പൊറോട്ട കുറേ കൂട്ടുകാരെ വിളിച്ചു പറഞ്ഞു.
ആ
ഇന്നും അവന് ഒരു ഓർഡർ എനിക്ക് തന്നിട്ടുണ്ട്, 2 കിഴിപ്പൊറോട്ട.
ആ ആ
അതിന് കിഴിപ്പൊറോട്ടയ്ക്ക് അഭിപ്രായമുണ്ട്.
ആ,
അത്
ഉണ്ടായിരിക്കും.
എല്ലാ സൺഡേയിലും ചിക്കനും ബീഫും.
എന്ത് ബിരിയാണിയാണ്? ചിക്കനാണോ അതോ ബീഫാണോ? ഉണ്ട്.
ബീഫ് അത് തന്നെ, ബീഫ് തന്നെ നമ്മൾ ബെല്ലാരി ബീഫ് ചെയ്യുന്നുണ്ട്.
ആ
കഴിച്ചിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
ആ
എങ്കിലും നമുക്ക് അഭിപ്രായം കിട്ടിയിട്ടുണ്ട്.
ആ
ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇത് കണ്ട് ചെയ്യുന്നതും പിടിക്കുന്നതൊന്നുമല്ല.
ആ,
അതിൻ്റെ പോർഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടിയിട്ട് ഇപ്പം ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും 10 രൂപ അതിൻ്റെ അതിൽ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്, ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലുമില്ല.
നമ്മൾ ലാഭത്തിന് വേണ്ടിയില്ല, നമ്മുടെ ജോലിക്കൂലിയും.
നമുക്ക് വേറെ അല്ല, ജോലി ചെയ്യുന്ന ആരാ? ഒന്ന് എൻ്റെ വൈഫ്, ഒന്ന് എൻ്റെ അമ്മ, പിന്നെ ദേ എൻ്റെ കുഞ്ഞുണ്ട്.
ആ, അമ്മയാണ്. ആ, കുഞ്ഞുണ്ട്. തീർച്ചയായിട്ടും.
ഞങ്ങൾ 3 പേര്.
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഈ പിന്നെ ഈ ഇത്ര ഐറ്റങ്ങൾ ഓരോന്നിനും ഈ പാഴ്സലും ഇവിടെ ഇരുന്ന് കഴിക്കുന്നതുമായിട്ടുള്ള വ്യത്യാസമുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ ഊണിന് പോലും നമ്മളിപ്പോൾ ഒരു 3 കിലോമീറ്റർ വ്യത്യാസത്തിൽ നമ്മൾ മറ്റേ ഫുഡ് ഹോം ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ, ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. ഹായ്, നമസ്കാരം. ഞാൻ നമ്മുടെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ്, നമ്മുടെ ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലൂണാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അവൻ എന്നെ രാവിലെ വിളിച്ചു, അളിയാ ഇവിടെ വരെ വരണം, നമ്മുടെ ഫുഡൊന്ന് കഴിക്കണം എന്ന് ഒരു ക്ഷണം സ്വീകരിച്ചാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മറ്റാരുമല്ല, നമ്മുടെ തൃക്കുന്നപ്പുഴയുടെ ഏറ്റവും മികച്ച കലാകാരന്മാരിൽ എണ്ണപ്പെട്ട ഒരു കലാകാരനാണ് വട്ടപ്പള്ളി വിജി. അവൻ്റെ അച്ഛൻ അസാധ്യമായ ഫുഡ് പ്രിപ്പറേഷൻ ചെയ്യുന്ന ആളാണ്. നമ്മുടെ ലാലേട്ടനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീനിവാസൻ, നമ്മുടെ പ്രിയ എഴുത്തുകാരനും നടനുമൊക്കെയായ ശ്രീനിവാസൻ സാറിനുമൊക്കെ ഫുഡ് പ്രിപ്പറേഷൻ ചെയ്യുന്ന ഒരാളായിരുന്നു. ആ ഒരു കൈപുണ്യം അവൻ്റെ എന്തോ ഒരു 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 മിറാക്കിളുണ്ട് അവിടെ, അസാധ്യമാണ്. ഇപ്പോൾ അവനെ കുറച്ച് ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് കോവിഡ് സമയത്തൊക്കെ അവനെ വീഡിയോ ഇട്ടിരുന്നു. എങ്കിലും അതിൽ റിക്കവറി ചെയ്ത് വരികയാണ്. എങ്കിലും ആ ട്രീറ്റ്മെൻറ്റിലാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഇന്ന് അടിപൊളിയാണ്. പിന്നെ വേറൊരു മെഴുക്കുവരട്ടിയുണ്ട്.
കോവയ്ക്ക് പയറും എല്ലാം കൂടി ഇട്ട്
ഗോവയ്ക്കും പയറും ഒക്കെ കൊള്ളാം, ഒരു കെമിക്കലും ഇല്ല.
നമ്മുടെ പച്ചടി എല്ലാം മറ്റേ വിറകിലുള്ള പരിപാടി.
ആ ഇതിൻ്റെ ഗുഡൻസ് പുള്ളി പറഞ്ഞത്, പുള്ളിക്കാരനെ പിന്നെ കാണിക്കാം കേട്ടോ. വിറകിലാണ് പാകം ചെയ്യുന്നത്, ഗ്യാസിലല്ല. വിറകിലും മൺപാത്രത്തിലുമാണ് കൂടുതലും കറികൾ പ്രിപ്പറേഷൻ ചെയ്യുന്നത്.